അയ്യോ, ഛേ.
Excuse me. കാണാതായപ്പോ ഞാൻ
ദൈവമേ, കൃഷ്ണ തനിച്ചാണ്. പിടിച്ചു നിൽക്കാൻ അവളുടെ മനസ്സിന് ശക്തി കൊടുക്കണേ.
നീ എന്താ പിന്നെ അവളെ പോയി കാണാത്തത്?
എങ്ങനെയാ അവളെ ഫേസ് ചെയ്യാന്നറിയില്ല. കൃഷ്ണയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് കാണാൻ കഴിയില്ല ചാക്കോച്ച.
എന്ന് കരുതി ഒറ്റയ്ക്ക് അവിടെ ചടഞ്ഞുകൂടിയിരുന്ന് ആ കൊച്ചിന് ഭ്രാന്ത് പിടിക്കട്ടെന്ന് താൻ മറ്റൊന്നും ആലോചിക്കണ്ട. തന്നെ പോലൊരു സുഹൃത്തിനെ കാണാൻ അവളിപ്പോ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. ഒരു മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും താൻ അവിടെ വരെ ചെല്ലണം. എന്താ പോയിക്കൂടെ?
बड़ा साहब का अंतिम संस्कार करने के लिए मैं जा रहा हूँ। मेरा छोटा मेम साहब का ख्याल रखिएगा। मैं आता हूँ।
പാവം ബാബുറാം, അച്ഛന്റെ ചിതാഭസ്മം കാശി കൊണ്ടൊഴുക്കണമെന്ന് അയാൾക്ക് നിർബന്ധം. ബാബുറാം കാശിക്ക് പുറപ്പെട്ടു.
എത്ര ദിവസം അങ്ങനെ ഒറ്റയ്ക്ക് കഴിയുക?
കുറച്ചുകൂടെ ഇവിടെ തന്നെ.
പറ്റില്ല. സ്കൂളിന്റെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വന്നാലേ കൃഷ്ണ പഴയ മൂഡിലെത്തൂ.
പ്രകാശിനറിയോ, വീണ്ടും പാടാൻ അച്ഛൻ തയ്യാറെടുക്കായിരുന്നു. എനിക്കും പ്രകാശിനും വേണ്ടി. ഞാൻ കൊതിയോടെ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു ദിവസത്തിന്.
ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ. ഒരു കരച്ചിൽ അല്ലേ? ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല.
ശരി.
May I come in?
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
ആ, ഇതാര് കാഞ്ഞിരം കുറ്റിയോ? ആകെ ഒന്ന് വൃത്തിയായിട്ടുണ്ടല്ലോ, എന്ത് പറ്റി?
സോറി, ഞാനിപ്പോ കാഞ്ഞിരംകുറ്റിയല്ല, ഇടയ്ക്ക് വെച്ച് പേരൊന്ന് മാറ്റി.
അതെന്താ?
അതായത് ഈ കാഞ്ഞിരംകുറ്റി എന്ന് പറയുമ്പോൾ അതിലൊരല്പം കയ്പില്ലേ?
ഉണ്ട്,
എന്റെ കൃതികളിലുടനീളം വായനക്കാർക്ക് ഈ കയ്പ് അനുഭവപ്പെട്ടു.
അത് കറക്റ്റാ.
വായനക്കാർ നന്നാവാത്ത കാലത്തോളം ഈ സാഹിത്യ ലോകത്തിന് ഒരു ലക്ഷ്യം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എഴുത്ത് നിർത്തി.
എന്നിട്ട്
ആ,
അമൃതം ഖാദർ എന്ന പേരിൽ പുതിയ മേഖലകളിലേക്കാണ് എന്റെ കാൽവെപ്പ്.
അതെന്താ ദുബായിലേക്ക് പോവാണോ?
ചച്ചേ, നിരൂപണം.
അത് കൊള്ളാം, വലിയ അധ്വാനമില്ലാത്ത പണിയാണല്ലോ.
ആഹാ, അതിനാണ് അധ്വാനം. എഴുത്തുകാർക്ക് കണ്ണു കണ്ട് എന്തെങ്കിലും വാരിയാൽ ചെയ്താണ്ട് വായിച്ചാൽ മതി. ഇത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കി മറ്റുള്ള പുസ്തകങ്ങൾ റെഫർ ചെയ്ത് അതിലെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി നിരൂപണം എഴുതാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയാ.
പഴയ പോലുള്ള പണിയാണോ? ഇത് വലിയ റിസ്ക് പിടിച്ച പണിയല്ലേ?
പിന്നെ
മോന്തയ്ക്ക് നല്ല പെട കിട്ടില്ലേ? ഇങ്ങനെ അങ്ങനെ
എന്ത് പെടട്ടാ, ഞാൻ എന്താ പോക്കറ്റ് അടിക്കാൻ വന്ന പോക്കിത്തരം പറഞ്ഞു കൊടുക്ക. എന്ത് മനസ്സിലാക്കിയിട്ടാണ് വർത്താനം പറഞ്ഞത്? ഞാനിപ്പോ ആരാന്നാ വിചാരിച്ചേ? താൻ എന്നെ കാത്തിരിക്കണ മനുഷ്യൻ ആരാന്നറിയോ? ജ്ഞാനപീഠ അവാർഡ് വാങ്ങിയ നമ്പ്യാരാ. അയാളുടെ പുതിയ പുസ്തകം പ്രകാശനം ചെയ്യണ്ടെന്ന് ഞാൻ അതിന് പോവുക. അതെ, പോണ വഴിക്കൊന്ന് കണ്ടുപോവാന്ന് വിചാരിച്ചപ്പോ തൊള്ളെ കൊള്ളാത്ത വർത്താനം പറഞ്ഞ ആളെ മേപ്പിട്ട് തരണോ. ഇതേ ഒന്നരണ്ണന്റെ ക്യാമറയും തൂക്കി നാട് നിങ്ങളെ ഷൂട്ട് ചെയ്ത് നടന്നിട്ട് ദൂരദർശനെ പറ്റിക്കുന്ന പണിയല്ല, മനസ്സിലായോ?
ദൂരദർശനെ പറ്റിക്കാൻ നടക്കണത് നിന്റെ അച്ഛനാടാ.
ഏയ്, എന്താ ദേഷ്യം വന്ന?
ദൂരദർശനെ പറഞ്ഞോണ്ടൊന്നല്ലടാ, എനിക്ക് ആ വൃത്തികെട്ടവനെ ഇഷ്ടല്ല.
പിന്നെ അതേ പോണ്ടേ.
ആ പോവാ, ഞാൻ റെഡി.
ഏയ്, എന്താ കൂട്ടാ, എന്തു പറ്റി? സുമിത്രക്കുട്ടി, സൂത്രക്കുട്ടി, എടി പെണ്ണത് ഇങ്ങനെ മോഹം വെറുപ്പിച്ചിരുന്ന കാണാൻ ഭയങ്കര ബോറാ, അതുകൊണ്ടാ.
ഒന്ന് മിണ്ടായിരിക്കാവോ?
ഓഹോ, കാര്യം ഭയങ്കര സീരിയസ് ആണല്ലോ. നീ കാര്യം എന്താന്ന് വെച്ചാ പറ, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ.
വീട്ടിലെത്തട്ടെ, പറയാം ഞാൻ. എന്നാൽ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ.
എടി, കാര്യം എന്താന്ന് വെച്ചാ പറ.
കാര്യം തിരക്കുന്നു. എന്നോട് സ്വല്പമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ?
ഞാൻ എന്ത് ചെയ്യുന്ന നീ പറയുന്നത്?
ഞാൻ ഗർഭിണിയാണ്.
സത്യം? ഓ
അയ്യോ പ്രകാശ്, പതുക്കെ, വേണ്ട.
അയ്യോ, ഇപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലേ? വാ. എടി കഴുതേ, ഈ ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിട്ടാണോ നീ മൂക്ക് പിഴിച്ചിലും കരച്ചിലൊക്കെ നടത്തിയത്?
പിന്നെ എന്റെ പ്ലാൻ മുഴുവൻ തെറ്റിയില്ലേ? ഒരു വർഷം കഴിഞ്ഞ് നമ്മളൊന്ന് സെറ്റിൽഡായി.
നിന്റെ ഒരു സെറ്റിൽഡ് മിണ്ടി പോരുത്. പെട്ടെന്നൊരുങ്ങ്, ഇന്ന് ഡിന്നർ പുറത്ത്. എന്റെ അനന്തരാവകാശി ഈ ഭൂമിയിലെ മുഴുവൻ സ്നേഹവും തരാൻ തയ്യാറായി ഈ പിതാവ് ഒരുത്തനിതാ ഇവിടെ കാത്തു നിൽക്കുകയാണ്.
കൃഷ്ണയും നീയുമായിട്ടുള്ള ബന്ധത്തിന് നീ അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, ഞാൻ എതിരൊന്നും നിന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ നിന്റെ ഭാര്യ ഗർഭിണിയാണ്.
ചാക്കോച്ച, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തൊക്കെ തെറ്റാണ്, പക്ഷേ അതെല്ലാം ശരിയുമാണ്. എന്ത് സംഭവിച്ചാലും ശരി, കൃഷ്ണയോട് ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവാ. അത് ഞാൻ തീരുമാനിച്ചു ചാക്കോച്ച.
പ്രകാശ്. യെസ്, എനിക്കറിയായിരുന്നു
എന്ത്?
പ്രകാശ് ആയിരിക്കുമെന്ന്. പ്രകാശ് ഇന്നിവിടെ വന്നേ പറ്റൂ.
അതെന്താ അങ്ങനെ?
ഞാൻ ആഗ്രഹിച്ച സമയത്തെല്ലാം പ്രകാശ് ഇവിടെ വന്നിട്ടുണ്ട്.
കൃഷ്ണ, ഒന്ന് പുറത്തേക്ക് വരാമോ? കൃഷ്ണയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
Anything serious?
Yes.
Okay, ഞാൻ വരാം, കേൾക്കാം. പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കൊച്ചു കാര്യം പറയാനുണ്ട്.
എന്താ?
ദാ ഇവിടെ ഒരു ഉമ്മ തരൂ
കൃഷ്ണ.
പ്ലീസ്.
നീയും
അതെന്താ നീയൊന്ന് വേറെ ആരാ പ്രഗ്നന്റ് ആയിരിക്കുന്നത്?
ഭാര്യ, എന്റെ ഭാര്യ കൃഷ്ണ.
അച്ഛനവൻ പോകുന്നെന്നറിഞ്ഞിട്ട് റിയാക്ഷൻ ഇങ്ങനെയാണോ? പ്രകാശിന് സന്തോഷമില്ലേ?
പിന്നെ സന്തോഷം കൊണ്ട് വാക്കുകൾ പുറത്തു വരുന്നില്ല.
അച്ഛനവൻ പോകുന്നെന്നറിഞ്ഞതിന്റെ വെപ്രാളം നല്ല രസമുണ്ട്.
പഴയ ശകുന്തളയുടെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇന്ന്. കുഞ്ഞു പിറക്കുന്നതിന് മുൻപ് അച്ഛനും അമ്മയും ചെയ്യേണ്ട ഒരു കടമയുണ്ട്. പ്രകാശ് ഇപ്പൊ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം.
എങ്ങനെ?
അമ്മാവന്റെ റിയാക്ഷനെ കുറിച്ചല്ലേ? ഞാൻ പറയാം. കുഞ്ഞ് ജനിക്കുന്നത് വരെ നമുക്ക് ഈ ഒളിച്ചുകളി തുടരാം. പക്ഷേ അതിനു മുൻപ് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി, അച്ഛന്റെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി നമുക്കൊരു ചടങ്ങ് നടത്തണം. നമ്മുടെ വിവാഹം. കൊട്ടും മേളും ആൾക്കൂട്ടും ഒന്നും വേണ്ട. സൂര്യനെല്ലി ക്ഷേത്രത്തിൽ പോവുക, അവിടുത്തെ ദേവി സാക്ഷിയായി മാലയിടുക. അത്രേ എന്റെ മനസ്സിലുള്ളൂ.
തീ കൊണ്ടുള്ള കളിയാ നീ കളിക്കണേ. എല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞു പോയിട്ട് അവിടെ ചെന്നപ്പോ നിന്നെ നാ ഇറങ്ങിപ്പോയോ?
അവള് ഗർഭിണിയാണെന്ന് പറയുമ്പോ ഞാനതെങ്ങനെ പറയും ചാക്കോച്ച? ഇനി എല്ലാം തുറന്നു പറഞ്ഞു നോക്കിയ ഞാൻ ഈ രാത്രി മനസ്സമാനത്തോടെ കിടന്നുറങ്ങിന്നും വരും. പക്ഷേ രാവിലെ ഉണരുമ്പോ കേൾക്കുന്ന വാർത്ത എന്തായിരിക്കും അറിയോ? അവൾ ആത്മഹത്യ ചെയ്തെന്ന്. അപ്പൊ ഈ നിങ്ങൾ പോലും എന്നെ കുറ്റപ്പെടുത്തില്ലേ? അത് മാത്രമാണോ? മരണം വരെ ഒരു ദുസ്വപ്നം പോലെ ഇതെല്ലാം എന്നെ വേട്ടയാടില്ലേ?
നീ ഇപ്പൊ എന്താ ചെയ്യാൻ പോണേ? അവളെ കല്യാണം കഴിക്കാൻ പോവാ?
അതെ, അവളുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ.
സുമിത്ര എങ്ങാൻ ഇതറിയാൻ ഇടയായാൽ?
ദയവ് ഇത് എന്നത് ഓർമ്മിപ്പിക്കരുത്. നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം, നിന്നേ പറ്റൂ. എന്റെ ദേവി മഹാമായെ, നിനക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റൂ. അയ്യോ,
ശിവ ശിവ, എന്താ ഇത്? ഇന്ന് എന്തെങ്കിലും സംഭവിക്കുമല്ലോ. രാവിലെ എന്താ പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ? ഇതെങ്ങോട്ടാ രാവിലെ?
ഒന്ന് മാറി,
പ്രകാശ്, ഇതെങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്?
എനിക്ക് അത്യാവശ്യം മറ്റൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം.
വേണ്ട വേണ്ട,
അയ്യോ, നല്ല ദോശ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആർക്ക് തിന്നാനാ ഇതൊക്കെ ഉണ്ടാക്കിയത്?
ഒരു മിനിറ്റ് ഇതായിരുന്നു.
ചാക്കോച്ചനല്ലേ അത്?
ആ
സത്യം പറ, നിങ്ങൾ രണ്ടും കൂടെ എവിടെയാ പോകുന്നത്?
സത്യം പറഞ്ഞേക്കാം, ഞങ്ങളൊരു കല്യാണത്തിന് പോവാ.
അയ്യേ, കല്യാണത്തിന് ഈ വേഷത്തിലാ പോകുന്നത്? നാലാള് കൂടുന്നിടത്ത് ഞാൻ ജുബയും മുണ്ടെടുത്തു തരാം.
പെണ്ണും കെട്ടി തന്തയാവാറായി, ഇനി ആര് കാണാനാ മോളെ?
പ്രകാശ്, മറ്റുള്ളവരുടെ കല്യാണത്തിന് നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്?
മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം.
പ്രകാശ് നിക്കേ, ഒരു കാര്യം പറയട്ടെ.
ആ നീ എന്തിനാ എന്റെ പുറകെ കിടന്നിങ്ങനെ ഓടുന്നത്? നിന്നോട് ഡോക്ടർ റെസ്റ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ടല്ലേ വീട്ടു ജോലികളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മളോട് ജോലിക്ക് ആളെ നിർത്തിയിരിക്കുന്നത്.
അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ചു?
അതല്ല മോളെ, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചല്ലോ. നീ പോയി റെസ്റ്റ് എടുക്ക്. ശരീരം അനങ്ങുന്ന പണിയൊന്നും ചെയ്തൂടാ.